അന്ന് എൻ്റെ അടുത്ത് ചോദിച്ച ചോദ്യം. നമസ്കാരം, നമ്മളിപ്പോ കായംകുളത്താണ്. അപ്പോൾ ഇവിടുത്തെ ബഷീർ കാ ബിരിയാണിയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. ചെറിയൊരു നോർത്ത് ഇന്ത്യൻ യാത്ര കഴിഞ്ഞ് നേരെ എത്തിയത് നമ്മുടെ കായംകുളം എം എസ് എം കോളേജിന് ഓപ്പോസിറ്റുള്ള ബഷീർ കാ ദം ബിരിയാണിയിലേക്കാണ്. ബഷീർക്കയും ഞങ്ങളുമൊക്കെ തമ്മിലുള്ള ബന്ധം തുടങ്ങിയിട്ട് ഏകദേശം മൂന്ന് വർഷമേ ആയിട്ടുള്ളെങ്കിലും അതിനും വർഷങ്ങൾക്ക് മുന്നേ തന്നെ കായംകുളക്കാരുടെ മനസ്സിൽ ഇടം നേടിയ ഒരു സ്പോട്ടാണ് നമ്മുടെ ബഷീർ ദം ബിരിയാണി. അങ്ങനെ ബഷീർക്കെ കണ്ടൊരു ഹായ് പറഞ്ഞ് ഞങ്ങൾ നേരെ ഡൈനിങ് ടേബിളിലേക്ക് എത്തി. ഇപ്പൊ നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത് ബീഫ് ദം ബിരിയാണിയാണ് കേട്ടോ. ഇവിടെ ചിക്കനും ബീഫും ദം ബിരിയാണി അവൈലബിൾ ആണ്. ഞങ്ങളിവിടെ ഓർഡർ ചെയ്തത് നൂറ്റി ഇരുപത് രൂപയുടെ രണ്ട് ബീഫ് ബിരിയാണിയാണ് കേട്ടോ. നൂറ്റി ഇരുപത് രൂപ മുതൽ നൂറ്റി അറുപത് രൂപ വരെയുള്ള നിരക്കുകളിൽ ബീഫ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും ആവശ്യം പോലെ വാരിക്കോരി നമുക്ക് വിളമ്പി.